കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
പനിമഞ്ഞു തുള്ളി പോലെ വന്നതാരോ ആരിരോ, ഒരു പുൽക്കുടിലിനുള്ളിൽ ജാതനാരോ ആരിരോ. ദൈവദൂതർ പാടി ഈ പൈതൽ രക്ഷകൻ. അന്നും എന്നും എന്നും ദൈവം തന്നു സമ്മാനം സ്നേഹപ്പുമാനം. അന്നും എന്നും എന്നും ദൈവം തന്നു സമ്മാനം സ്നേഹപ്പുമാനം. പനിമഞ്ഞു തുള്ളി പോലെ വന്നതാരോ ആരിരോ, ഒരു പുൽക്കുടിലിനുള്ളിൽ ജാതനാരോ ആരിരോ. പൊൻ പൈതലേ പാടിടാം പാടിടാം ആത്മാവിൽ നിൻ തൂമുഖം തേടുമ്പോൾ നേടുന്നു ആശ്വാസം. എമ്മാനുവേലായ ദൈവം നമ്മുടെ കൂടുണ്ടു കാണൂ. എമ്മാനുവേലായ ദൈവം നമ്മുടെ കൂടുണ്ടു കാണൂ. മണ്ണും വിണ്ണും പാടും സ്വർഗീയ സംഗീതം ഇനി എന്നുള്ളിൽ പുത്തൻ സന്തോഷം. മണ്ണും വിണ്ണും പാടും സ്വർഗീയ സംഗീതം ഇനി എന്നുള്ളിൽ പുത്തൻ സന്തോഷം. പനിമഞ്ഞു തുള്ളി പോലെ വന്നതാരോ ആരിരോ, ഒരു പുൽക്കൊടിയിലുള്ളിൽ ജാതനാരോ ആരിരോ. തേൻ തുള്ളി പോൽ കണ്ണുകളിൽ കാതുകളിൽ ഉണ്ണീശോ, പൂങ്കാറ്റ് പോൽ നീയല്ലോ എന്നുള്ളിൽ പ്രിയരാഗം. ആട്ടിട എന്റെ പാട്ടു കേട്ടു കുഞ്ഞാടുകൾ നൃത്തമാടി. ആട്ടിട എന്റെ പാട്ടു കേട്ടു കുഞ്ഞാടുകൾ നൃത്തമാടി. സ്നേഹം തുളുമ്പുന്ന സമ്പൂർണ്ണ കാരുണ്യം ഇനി എന്നുള്ളിൽ നിന്നും നീയേകി. സ്നേഹം തുളുമ്പുന്ന സമ്പൂർണ്ണ കാരുണ്യം ഇനി എന്നുള്ളിൽ നിന്നും നീയേകി. പനിമഞ്ഞു തുള്ളി പോലെ വന്നതാരോ ആരിരോ, ഒരു പുൽക്കൊടിയിലുള്ളിൽ ജാതനാരോ ആരിരോ. ദൈവദൂതർ പാടിയേ ഈ പൈതൽ രക്ഷകൻ അന്നും ഇന്നും എന്നും ദൈവം തന്നു സമ്മാനം സ്നേഹപ്പൂമാനം. അന്നും ഇന്നും എന്നും ദൈവം തന്നു സമ്മാനം സ്നേഹപ്പൂമാനം. പനിമഞ്ഞു തുള്ളി പോലെ വന്നതാരോ ആരിരോ, ഒരു പുൽക്കുടിയിലിരുള്ളിൽ ജാതനാരോ ആരിരോ.
ദൈവത്തിൻ്റെ സ്നേഹം ആഴമായി അറിയുവാനും അനുഭവിക്കുവാനും ആ സ്നേഹത്തിൽ നിരന്തരം വളരുവാനും കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നാലാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: ക്രിസ്തുവിൽ നിന്ന് ഈ കൽപ്പന നമുക്ക് ലഭിച്ചിരിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. യഥാർത്ഥത്തിൽ ആരാണ് ഒരു ക്രിസ്ത്യാനി? ഒരു വിശ്വാസി എങ്ങനെ ആയിരിക്കണം എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരികയും പഠിപ്പിച്ചു തരികയും ജീവിച്ച് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. സ്നേഹം തന്നെയായ ദൈവം നമുക്കോരോരുത്തർക്കും ഒരു പുതിയ കൽപ്പന നൽകി. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം മുപ്പത്തിനാലാമത്തെ തിരുവചനത്തിൽ ഗുരുവെന്നും കർത്താവെന്നും ശിഷ്യന്മാർ വിളിച്ച യേശുക്രിസ്തു, ഏക സത്യ ദൈവമായ യേശുക്രിസ്തു നമുക്ക് നൽകിയ കൽപ്പനയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്നത്. സ്നേഹിക്കുക എന്ന കൽപ്പന, അതും യേശുക്രിസ്തു എങ്ങനെയാണോ എന്നെയും നിന്നെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാനുള്ള കൽപ്പന ഈശോയുടെ അധരങ്ങളിൽ നേരിട്ടാണ് അപ്പസ്തോലന്മാർ സ്വീകരിച്ചത്. ആദ്യ ശിഷ്യന്മാരെക്കുറിച്ച് അന്നത്തെ യഹൂദജനം സാക്ഷ്യപ്പെടുന്നത് അപ്പസ്തോല പ്രവർത്തികളിൽ നാം വായിക്കുന്നുണ്ട്.
അവരെല്ലാവരും ഏക മനസ്സുള്ളവരും ഏക ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരും സ്നേഹത്തിൽ നിലനിൽക്കുന്നവരുമായിരുന്നു. കൂട്ടായ്മയും അപ്പം മുറിക്കലും സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലും അവരുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രകളായിരുന്നു. യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്നിൽ ഈശോ പഠിപ്പിക്കുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ ഞാനും എൻ്റെ പിതാവും അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവനിൽ വന്ന് വാസമുറപ്പിക്കുകയും ചെയ്യും. ഈ സ്നേഹത്തിൽ ഞാനും നിങ്ങളും എപ്പോഴും ആയിരിക്കണം എന്നാണ് ദൈവത്തിൻ്റെ നിശ്ചയം. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനഞ്ച് തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഇപ്രകാരം പഠിപ്പിച്ചത്: സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. ഈശോ തൻ്റെ ജീവിതത്തിൽ നിരന്തരം അനുഷ്ഠിച്ചിരുന്ന, നിരന്തരമായി കാണിച്ചു തന്നിരുന്ന ഏക കാര്യം, പിതാവ് നമ്മെ എങ്ങനെ സ്നേഹിച്ചുവോ അതുപോലെ ഈശോയും നമ്മെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ഈശോയുടെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളോ പ്രവൃത്തികളോ ആയിരുന്നു അത്ഭുതങ്ങൾ. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയപ്പോഴും കുരുടനെ സുഖപ്പെടുത്തിയപ്പോഴും തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയപ്പോഴും പിതാവിൻ്റെ സ്നേഹം ഈശോയിലൂടെ സൗഖ്യമായി കവിഞ്ഞൊഴുകുകയായിരുന്നു. സ്നേഹത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുവാനായിട്ടാണ് സുവിശേഷത്തിലൂടെ ഈശോ എന്നെയും നിന്നെയും പഠിപ്പിക്കുക. അന്ത്യവിധിയുടെ മാനദണ്ഡം പോലും സ്നേഹത്തിൻ്റെ പ്രവൃത്തികളെ ആസ്പദമാക്കിയ. അവിടെ ഈശോ പറയുന്നുണ്ട്, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കുവാൻ ആഹാരം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ വസ്ത്രമില്ലാത്തവനായിരുന്നു, നിങ്ങൾ എനിക്ക് വസ്ത്രം നൽകി. സ്നേഹത്തിൻ്റെ പങ്കുവെക്കലിൻ്റെ ഒരു ഭാവത്തെ ഈശോ നമുക്ക് അവതരിപ്പിക്കുകയാണ്.
സ്നാപകയോഹന്നാൻ തൻ്റെ സുവിശേഷ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. മാനസാന്തരപ്പെടുവിൻ, അതിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പട്ടാളക്കാർ ചോദിച്ചപ്പോഴും സാധാരണ മനുഷ്യർ ചോദിച്ചപ്പോഴും സ്നാപകയോഹന്നാൻ വ്യക്തമായി അവരെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് ഉടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. സ്നേഹം പങ്കുവയ്ക്കപ്പെടുന്നതിലൂടെയാണ് വെളിപ്പെടുക. അതുകൊണ്ടാണ് ഈശോ തൻ്റെ തന്നെ ശരീരത്തെയും രക്തത്തെയും എനിക്കും നിങ്ങൾക്കുമായി പകുത്തു തന്നത്. ഈശോ പഠിപ്പിച്ചു, സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് ആറാം അധ്യായത്തിൽ ഈശോ തൻ്റെ ശരീരമാകുന്ന അപ്പത്തെക്കുറിച്ച്, ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് പഠിപ്പിക്കുക. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് ജീവനുണ്ട് എന്ന് ഈശോ പഠിപ്പിച്ചു. സ്നേഹമില്ലാതെ വെറുപ്പോടും വിദ്വേഷത്തോടും കൂടെ അവൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നവനാണ്. പൗലോസ് ശ്ലീഹായാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു നിർവചനം ഈശോ കഴിഞ്ഞാൽ നൽകിയിട്ടുള്ളത്. ഒന്ന് കൊരിന്തോസ് പതിമൂന്നാമത്തെ അധ്യായത്തിൽ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. തുടർന്ന് സ്നേഹത്തെക്കുറിച്ച് പൗലോസ് വാചാലമായി പഠിപ്പിച്ചിട്ട് അതിൻ്റെ ഏറ്റവും ഒടുവിൽ പതിമൂന്നാമത്തെ അധ്യായം ഒന്ന് കൊരിന്തോസ് പതിമൂന്ന് പതിമൂന്നിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു, എന്നാൽ സ്നേഹമാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത്.
കാരണം സ്നേഹം ദൈവം തന്നെയാണ്. സ്നേഹിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരും രൂപപ്പെടുത്തപ്പെട്ടവരുമാണ് ഓരോ ക്രിസ്ത്യാനിയും. ഓരോ നിമിഷവും ഞാനും നിങ്ങളും സ്നേഹത്തിൽ വളരണം. കഴിഞ്ഞ മുപ്പത്തി ഏഴ് വർഷങ്ങളിൽ ദൈവവചന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് അനേക രാജ്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അനേക വ്യക്തികളോടുള്ള ഇടപെടലുകളിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരല്പം സ്നേഹം എന്നോട് കാണിച്ചിരുന്നെങ്കിൽ, ഒരല്പം സ്നേഹം എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ ഇത്തരത്തിൽ അധപ്പതിച്ച് പോകില്ലായിരുന്നു, തെറ്റിപ്പോകില്ലായിരുന്നു എന്ന് പറയുന്നത്. സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം എല്ലാ മനുഷ്യൻ്റെയും ഹൃദയത്തിലുണ്ട്. ഈ ദാഹം ശമിപ്പിക്കുന്നത് ദൈവം തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ മൂന്ന് ഉപമകൾ ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ ഉപമ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ധൂർത്ത പുത്രൻ്റെ ഉപമയാണ്. ആ മകൻ തൻ്റെ ഓഹരി അവകാശമെല്ലാം വാങ്ങി അതെല്ലാം ധൂർത്തടിച്ച് നശിപ്പിച്ച് പാപജീവിതം നയിച്ച് എല്ലാം തകർന്ന് തരിപ്പണമായി മടങ്ങി വരുമ്പോൾ സുവിശേഷകനായ ലൂക്ക വിവരിക്കുന്നത് ഇപ്രകാരമാണ്: ദൂരെ വച്ച് തന്നെ അവൻ്റെ പിതാവ് അവനെ കണ്ട് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനും നീയും ഏതവസ്ഥയിലാണെങ്കിലും എത്ര വലിയ പാപിയാണെങ്കിലും പിതാവിന്, ദൈവത്തിന് എന്നെയും നിന്നെയും സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവിടുന്ന് സ്നേഹമാണ്. ഈ സ്നേഹമാണ് അനേക പാപികളെ മാനസാന്തരപ്പെടുത്തിയത്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് രണ്ടാം ക്രിസ്തു എന്ന് അറിയപ്പെടുന്നതിൻ്റെ കാരണം ഫ്രാൻസിസിനെ സ്നേഹിച്ച് കൊതി തീർന്നില്ല എന്നുള്ളതാണ്.
അവൻ എല്ലാവരെയും വിളിച്ചു സ്നേഹിതരെന്ന്, പക്ഷികളെയും മൃഗങ്ങളെയും സഹോദരങ്ങൾ എന്ന് വിളിച്ചു, സൂര്യനെയും ചന്ദ്രനെയും സഹോദരങ്ങൾ എന്ന് വിളിച്ചു. എല്ലാവരെയും ദൈവികമായൊരു കാഴ്ചപ്പാടിൽ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ കാണുവാനും ഉൾക്കൊള്ളുവാനും ഫ്രാൻസിസിന് സാധിച്ചു. ഈശോ എന്തു പറഞ്ഞോ അത് അക്ഷരാർത്ഥത്തിൽ അനുസരിക്കുവാൻ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് തന്നെ തന്നെ സമർപ്പിച്ചു. കൽക്കട്ടയിലെ മദർ തെരേസയും സ്നേഹം തൻ്റെ പ്രവൃത്തികളിലൂടെ വെളിപ്പെടുത്തിയ വ്യക്തിയാണ്. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാൻ ഈ കുഷ്ഠരോഗികളുടെ മുറിവുകളെല്ലാം വച്ചുകെട്ടുന്നതെന്നും ഇവരുടെ മലമൂത്ര വിസർജനങ്ങൾ സ്വന്തം കൈകൾ കൊണ്ട് എടുക്കുന്നെന്നും അവരെ കുളിപ്പിക്കുന്നെന്നും അമ്മ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അമ്മ യു എൻ അസംബ്ലിയിൽ ചെയ്ത ആ പ്രസംഗത്തിൽ പറഞ്ഞൊരു വാക്ക്, ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ഈ ലോകത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരം. ക്രിസ്തുവിൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടതാണ് ഇന്ന് ഈ ലോകത്തിൽ കാണുന്ന സകല പ്രശ്നങ്ങളുടെയും കാരണം. സ്നേഹം സകലതും സഹിക്കുന്നു, സ്നേഹം സകലതും ക്ഷമിക്കുന്നു, സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ഈ സ്നേഹത്തിൽ നിങ്ങൾ ഓരോരുത്തരും വളരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി അപ്പസ്തോലന്മാർ പഠിപ്പിക്കുന്നതും തിരുസഭ പഠിപ്പിക്കുന്നതും സ്നേഹമാണ്. സ്നേഹത്തിൽ ഞാനും നിങ്ങളും വളരുന്നതിനനുസരിച്ച് ദൈവവുമായുള്ള ബന്ധത്തിലും ഞാനും നിങ്ങളും വളരും. സ്നേഹത്തിൽ വളരാത്തവൻ, സ്നേഹത്തിൽ നിലനിൽക്കാത്തവൻ, സ്നേഹത്തിൽ ശക്തിപ്പെടാത്തവൻ ദൈവത്തിൽ നിന്ന് അകലുകയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എന്ത് വില കൊടുത്തും ജീവൻ കൊടുത്തും സ്നേഹിക്കാനാണ് ഈശോ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത്.
അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഈ ലോകത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ഉയരത്തിനോ ആഴത്തിനോ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയുകയില്ല. പൗലോസിൻ്റെ സ്വന്തം അനുഭവമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ച വിശുദ്ധ പൗലോസിൻ്റെ ജീവിതം എനിക്കും നിങ്ങൾക്കും സ്നേഹത്തിൽ നിലനിൽക്കുവാൻ, സ്നേഹത്തിൽ വളരുവാൻ ഒരു മാതൃകയാണ്. നമുക്ക് മുൻപിലുള്ള അനേക വിശുദ്ധാത്മാക്കൾ ഈ സ്നേഹത്തിൽ എങ്ങനെയാണ് നിലനിൽക്കേണ്ടതെന്ന്, സ്നേഹത്തിൽ എങ്ങനെയാണ് വളരേണ്ടതെന്ന്, സ്നേഹത്തിൽ എങ്ങനെയാണ് ശക്തി പ്രാപിക്കേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവരുടെ മാതൃകകളും നമുക്ക് മുൻപിലുണ്ട്. അത് നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, ദൈവവുമായുള്ള ബന്ധത്തിൽ, പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിൽ ഞാനും നിങ്ങളും വളരട്ടെ. ഈ സ്നേഹം സ്വാർത്ഥതയില്ലാത്തത്, നിഷ്കളങ്കമായതും നിർമ്മലമായതുമാണ്. ഇത് നമ്മെ സ്വർഗത്തിലെത്തിക്കും. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ വാക്കുകൾ പറഞ്ഞ് ഈ ചിന്ത നമുക്ക് അവസാനിപ്പിക്കാം. കൊച്ചുത്രേസ്യ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ പൊന്നീശോയെ, നിന്നെ സ്നേഹിച്ച് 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 എനിക്ക് മതിയായിട്ടില്ല. നിന്നെ സ്നേഹിച്ച് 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 എനിക്ക് കൊതി തീർന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ സഹോദരങ്ങളെ സ്നേഹിക്കുന്നവനാണ്, സ്നേഹിക്കുന്നവനാകണം. സഹോദരനെ സ്നേഹിക്കാത്തവൻ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടേയില്ല, ക്രിസ്തുവുമായി അവനൊരു ബന്ധമില്ല. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നതാണ്. ഈ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ, ഈ സ്നേഹത്തിൽ വളരുവാൻ, ഈ സ്നേഹത്തിൽ ആയിരിക്കുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹമാണ് അഖില സാരമൂഴിയിൽ എന്ന് പാടിയ മലയാളത്തിൻ്റെ കവിയെ ഈ നിമിഷങ്ങൾ ഓർക്കുന്നു. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നുവെന്ന പൗലോസിൻ്റെ വാക്കുകളും നമ്മെ ശക്തിപ്പെടുത്തട്ടെ. സ്നേഹം സഹനങ്ങളെ ഇല്ലാതാക്കുകയല്ല, സഹനങ്ങളെ സ്വീകരിക്കുവാനും ആ സഹനങ്ങൾ അതുവഴി സ്നേഹത്തെ ബലപ്പെടുത്തുവാനും സ്വർഗം നമ്മെ സഹായിക്കട്ടെ. ഈശോ സ്നേഹിച്ചു, സഹിച്ച്, മരിച്ച്, അതുപോലെ സഹിച്ചും മരിച്ചും സ്നേഹിക്കുവാൻ നിങ്ങൾക്കോരോരുത്തർക്കും കരുത്തും കൃപയും ലഭിക്കട്ടെ. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.